നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലീഷ് Premier League ഇൽ നടന്ന മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. മാഞ്ചസ്റ്റർ സിറ്റിയുടെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ രണ്ട് ടീമുകളും അഥവാ Arsenal ഉം സിറ്റിയും രണ്ട് ഗോളുകൾ വീതമായിരുന്നു നേടിയിരുന്നത്. മത്സരത്തിൻ്റെ അവസാനത്തിൽ ഗോൾ വഴങ്ങിക്കൊണ്ട് യഥാർത്ഥത്തിൽ Arsenal വിജയം കൈവിടുകയാണ് ചെയ്തിട്ടുള്ളത്. ആദ്യ പകുതിയിൽ അവരുടെ സൂപ്പർ താരമായ ട്രൊസാർഡ് റെഡ് കാർഡ് വഴങ്ങിക്കൊണ്ട് പുറത്തു പോയിരുന്നു. രണ്ട് യെല്ലോ കാർഡുകൾ ലഭിച്ചതാണ് അദ്ദേഹത്തിന് തിരിച്ചടിയായത്. സിൽവയെ ഫൗൾ ചെയ്തതിന് ശേഷം ബോൾ അടിച്ചു കളഞ്ഞതിനാണ് അദ്ദേഹത്തിന് ഈയൊരു റെഡ് കാർഡ് ലഭിച്ചിട്ടുള്ളത്. എന്നാൽ അദ്ദേഹത്തിന് റെഡ് കാർഡ് നൽകിയതിൽ റഫറിയായ ഒലിവറിന് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഇപ്പോൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. അതേസമയം മാഞ്ചസ്റ്റർ സിറ്റി താരമായ ജെറമി ഡോക്കു ഒരു കാർഡ് അർഹിച്ചിരുന്ന ഒരു സന്ദർഭമുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ കാർഡ് നൽകാൻ ഇദ്ദേഹം തയ്യാറായിരുന്നില്ല. ഇതിനൊക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് Arsenal ഇൻ്റെ പരിശീലകനായ ആർട്ടെറ്റ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ പോയാൽ നൂറ് റെഡ് കാർഡുകൾ വഴങ്ങേണ്ടി വരും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പരിശീലകൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇവിടെ ശരിക്കും നീതികേടുണ്ട്. ഇതേക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇതിനോടകം തന്നെ ഞങ്ങൾക്ക് രണ്ട് റെഡ് കാർഡുകൾ ലഭിച്ചു കഴിഞ്ഞു. Premier League ഇൽ മാത്രമായി നൂറ് മത്സരങ്ങളിൽ എങ്കിലും റെഡ് കാർഡുകൾ ലഭിക്കുമെന്നാണ് ഇപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആ മത്സരങ്ങളിൽ ഒക്കെ തന്നെയും പത്ത് പേരെ വെച്ച് ഞങ്ങൾ കളിക്കേണ്ടി വരും. ഈ മത്സരത്തിൽ മികച്ച പോരാട്ട വീര്യം ഞങ്ങൾ പുറത്തെടുത്തു. എൻ്റെ ടീമിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു. ഇതാണ് Arsenal ഇൻ്റെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. നേരത്തെ ബ്രൈറ്റണെതിരെയുള്ള മത്സരത്തിൽ Arsenal സൂപ്പർ താരമായ ഡെക്ലാൻ റൈസിന് റെഡ് കാർഡ് വഴങ്ങേണ്ടി വന്നിരുന്നു. നിലവിൽ Premier League ഇൽ നാലാം സ്ഥാനത്താണ് Arsenal ഉള്ളത്. അഞ്ച് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് മത്സരങ്ങളിലാണ് അവർ വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.